നല്ല ഉണക്കയില കായും നല്ല മാങ്ങായും ഇട്ട് കറി വെക്കുന്ന ഒരു വീഡിയോ കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് എന്തൊക്കെ വേണം, എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. കഴുകി വൃത്തിയാക്കിയ ഉണക്കയല, ആവശ്യമുള്ള കായ, മാങ്ങ, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മൾ അരപ്പിനുള്ളത് വേറെ ഉണ്ട് കേട്ടോ. നമുക്കൊരു ചട്ടി ചൂടായി അതിലേക്ക് കായ, മാങ്ങ, പച്ചമുളക്, ആവശ്യമുള്ള കറിവേപ്പില, പിന്നെ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർക്കണം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് തിള വരുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കായൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അയല, ഉണക്കയല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ, മീനൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്, കായൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കായ എടുത്ത് നോക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ അരക്കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളിയൂടെ ചേർത്ത് അരച്ചെടുത്തേക്കുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് വെള്ളം ചേർത്താൽ മതി, വെള്ളം കണ്ടമാനം കൂടി പോകണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വെള്ളം ഒന്ന് വറ്റി കറി കുറുകുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ കറി ഒന്ന് മാറ്റി നമുക്ക് താളിപ്പിനുള്ള ചട്ടി വെക്കാം. ആവശ്യത്തിനുള്ള എണ്ണ, കടുകൊന്ന് പൊട്ടിച്ച് കറിവേപ്പില വറ്റൽമുളകൂടെ ചേർത്ത് കുറച്ച് ചെറിയുള്ളിയൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ താളിപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്കയല കായും മാങ്ങായും കൂടെ ഇട്ട കറി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.